അവനെ വൈകിട്ട് ഞാൻ രാത്രി കണ്ടേ. അപ്പൊ എന്നോട് പറഞ്ഞത്, എടാ പേടിയാവുന്നു, എനിക്ക് ഭയങ്കര പേടിയാവുന്നു, അത്ര മാത്രം പറഞ്ഞ് അവൻ എന്നോട് പോയി. അത്ര മാത്രമേ എനിക്ക് പറയുള്ളൂ. അവൻ അവസാനം കണ്ടത്, അവസാനം രാത്രിയായിട്ട് എന്നോട് പറഞ്ഞത്, അവൻ മരിക്കണതിന് മുന്നേ ഒരു മുക്കാൽ മണിക്കൂർ മുന്നേ എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്, കാറ്റാടി പേടിയാവുന്നു, അത്ര മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ.
അതാണ് അവസാനം കണ്ടത്.
അന്ന് ഈ പ്രശ്നം നടന്നു അന്ന് പിടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ അന്ന് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വണ്ടിക്ക് ഓട്ടം വേണ്ടി വല്ലാണ് ആളുണ്ടായിരുന്നത്. ഒമ്പത് മണിക്ക് ശേഷം കുറ്റിച്ചിറ പമ്പിൽ നിന്നാണ് ഞങ്ങൾ പിരിഞ്ഞു പോയത്. അവൻ നേരെ വീട്ടിൽ പോയി ചെയ്തത്. രണ്ട് ദിവസം പിന്നെ വിളിച്ചിട്ട് പിന്നെ കിട്ടിയില്ല. പിന്നെ വന്നപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞത് അന്ന ഒരു പത്തര ആയപ്പോൾ വീട്ടിൽ വന്ന് എടുത്ത് വിളിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്ക് ശേഷം, രാത്രി ഒരു മണിക്ക് ശേഷം മൂന്ന് മണി എന്നൊക്കെ പറയുന്നത് അവനവിടെ തിരിച്ചുണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടില്ല, അവനെ കുറ്റിച്ചിറ ഇങ്ങനെ ജീപ്പിലിട്ട് കറക്കി കൊണ്ടാക്കിയെന്ന് പറഞ്ഞു. അതിനുശേഷം ആൾ വണ്ടി ഓടിക്കാൻ വന്നില്ല. പിന്നെ വ്യാഴാഴ്ച വിളിച്ച് കൈ കാലം പിടിച്ചിട്ടാണ് ആൾ വന്നത്. വന്നപ്പോൾ തുടങ്ങി ആൾക്ക് ഭയങ്കര ഭയം കാര്യങ്ങളാണ് ആൾക്ക്. അങ്ങനെയൊക്കെ നിൽക്കുന്നു.
പിന്നെ അതിന് ശേഷം വിളിച്ചിട്ടില്ല.
ഏഹ് അല്ല, ഇന്നലെയും കൂടി എൻ്റെ കൂടെ നിലവിൽ വണ്ടി ഓടിക്കാൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ വിളിച്ചിട്ടില്ല. ആ,
ഇന്നലെ വന്ന് വണ്ടി ഓടിച്ചിട്ട് എൻ്റെ അടുത്ത് അവൻ്റെ പണിക്കാശൊക്കെ വാങ്ങിച്ച ആൾ തിരിച്ചു എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പിന്നെ വൈകിട്ട് പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇപ്പോഴും ആകെ എങ്ങനെയായിരുന്നൊരു രീതി?
ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ആള് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പേടിയും പ്രശ്നമായിട്ട്. പിന്നെ അതുപോലെ കുറ്റിച്ചിറക്കി ആള് വണ്ടി കൊണ്ട് ഓടാൻ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ വെളികുളം സ്റ്റേഷൻ വരെ പോകണില്ല എന്ന് എന്നോട് പറയുകയും ചെയ്തു. പേടിയാണ് മെയിൻ കാരണം. എന്നിട്ടുണ്ടായെന്ന് അറിയില്ല, കൊണ്ടുപോയിട്ട് എന്നിട്ടാന്ന് കാര്യങ്ങളൊന്നും അറിയില്ല.
ഈ സൗഹൃദ സംഭാഷണം സാർ പറഞ്ഞേ, അത് നമ്മൾ പോലീസുകാർ പറഞ്ഞൊരു വർത്താനാണ്. കാരണം കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് അങ്ങനെ പറഞ്ഞ കാര്യമില്ല.
അല്ല സാറേ, ഒരു സൗഹൃദ സംഭാഷണം ചെയ്യാൻ ഒരു മെമ്പറെ വിളിച്ചാൽ ചെയ്യാ, അല്ലെങ്കിൽ ഒരു നാട്ടിലൊരു പൗരനെ വിളിച്ചു ലിന്റോനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ മുന്നിലാണ്. ഇവിടെ കുറ്റിച്ചിറ ചെമ്പങ്കുന്ന് സ്വദേശിയായിട്ടുള്ള വടക്കേക്കര വീട്ടിൽ ജോർജ് മകൻ ലിൻ്റോ നാൽപ്പത് വയസ്സെന്ന ചെറുപ്പക്കാരൻ തൂങ്ങി മരിച്ച നിലയിൽ വീടിനുള്ളിൽ ഇന്നലെ രാത്രി എട്ടരോടുകൂടി കണ്ടു. ഇപ്പോൾ മൃതദേഹം മോർച്ചറിയിലാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് എത്തിച്ചേർന്നപ്പോഴാണ് വീട്ടുകാരും അതുപോലെ തന്നെ വാർഡ് മെമ്പർ ഉൾപ്പെടെ നാട്ടുകാരും ഇവൻ മരിക്കുന്നതിന് തൊട്ട് മുൻപ് പോലീസ് ഒക്ടോബർ പതിമൂന്നാം തീയതി ഏകദേശം രാത്രി പത്ത് മണിയോടുകൂടി ഇവനെ സ്വന്തം അപ്പച്ചൻ്റെ മുന്നിൽ നിന്നും പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. ഒക്ടോബർ പതിനാലാം തീയതി പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഇറക്കി വിട്ടു. അതിനുശേഷം ആൾ വളരെ പരിഭ്രാന്തനായും ഭയവിഹ്വലനായിട്ടാണ് കാണപ്പെട്ടത്. ഒരുപാട് ടെൻഷനിലായിരുന്നു അയാൾ കാണപ്പെട്ടത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വാർഡ് മെമ്പറുടെയും സുഹൃത്തുക്കളുടെയും അറിയാൻ സാധിച്ചത്. രണ്ട് ഈ മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് അയാൾ ഡ്രൈവറായിരുന്നു. ഈ ലിൻ്റോ വാഹനത്തിൻ്റെ ഉടമയോട് പറഞ്ഞത് ഞാൻ വല്ലാത്ത ടെൻഷനിലാണ്, എനിക്ക് വല്ലാത്ത പേടിയുണ്ട്, ടെൻഷനിലാണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതിനുശേഷം ഉറ്റ സുഹൃത്തിൻ്റെ അടുത്ത് മരിക്കുന്നതിനേക്കാളും ഒരു മൂന്ന് മണിക്കൂർ മുന്നേ പറഞ്ഞത് എനിക്ക് പേടിയാവുന്നു, എനിക്ക് ഭയമുണ്ട്. ഈ മരിച്ച ലിൻഡോയെ പറ്റി നാട്ടുകാർക്കൊക്കെ വലിയ അഭിപ്രായമാണ്. വളരെ സൈലൻ്റായിട്ട് ജീവിച്ചു പോകുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ? പോലീസ് ഈ ഇയാൾ ജി പി കയറ്റി കൊണ്ടുപോയിട്ട് ഈ ലിൻ്റോ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ജി പി കയറ്റി കൊണ്ടുപോയിട്ട് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒക്ടോബർ പതിമൂന്നാം തീയതി രാത്രി പത്ത് മണിക്ക് കയറ്റി കൊണ്ടുപോയിട്ട് ഒക്ടോബർ പതിനാലാം തീയതി പുലർച്ചെ ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി ഇറക്കി വിടുന്ന സമയത്തിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് ബോഡി ഏറ്റുവാങ്ങി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ സമ്മതിക്കൂ എന്നുള്ള വലിയ പ്രതിഷേധമാണ് ഇവിടെ ബന്ധുക്കളും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരാഴ്ച മുൻപ് കുറ്റിച്ചിറയിൽ ഒരു വടിവാൾ വീശൽ കേസുമായി ബന്ധപ്പെട്ട് അതിലെ മുഖ്യ പ്രതിയെ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മരിച്ച ലിൻ്റോ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നത് എന്നാണ് പോലീസിന് അറിയാൻ സാധിച്ചത്. ഒരു സൗഹാർദ്ദ സൗഹൃദ സംഭാഷണം ആയിരുന്നു നടത്തിയിരുന്നെന്നാണ് പറയുന്നത്. പക്ഷേ അതിനുശേഷം എന്തുണ്ടായി? ഈ ചെറുപ്പക്കാരന് വേറെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ? ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ട് ഇവിടെ നിൽക്കുന്നത്.
കോടശ്ശേരി പഞ്ചായത്തിലെ പത്താം വാർഡിലുള്ള ലിൻ്റോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ മൃതദേഹമാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ വാർഡിലെ ജനപ്രതിനിധിയാണ് ഞാൻ. കഴിഞ്ഞ ദിവസം കുറ്റിച്ചിറ ഉണ്ടായ ഒരു സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് ലിൻഡോനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും രാത്രി ജീപ്പിൽ കൊണ്ടുനടന്ന് വീട്ടിലേക്ക് തിരിച്ചുണ്ടാക്കി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയില്ല, വെളുപ്പാങ്കാലത്ത് എപ്പോഴാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലിൻഡോന് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണ്. അന്ന് അദ്ദേഹം പണിക്ക് പോവുകയായിരുന്നു, അതായത് പോലീസുകാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിരന്തരമായിട്ട് സമ്മർദ്ദം ചെലുത്തി ഫോൺ ഓഫാക്കി വെക്കുന്നൊരു സാഹചര്യം വരെ ഉണ്ടായി. എന്നിട്ടും പരിചയക്കാരായിട്ടുള്ള ഒരുപാട് പേരോട് ലിൻഡോനെ കണ്ടോ, ലിൻഡോനെ അന്വേഷണത്തിനായിട്ട് ഹാജരാക്കണം എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായിട്ട് അവനെ മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചു എന്നവൻ നിരവധിയായ അവൻ്റെ സുഹൃത്തുക്കളോട് പറയുകയും ഇന്നലെ വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനോട് എനിക്ക് മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ല, പോലീസ് എന്നെ ഒരു പ്രതിയെ വേട്ടയാടുന്നത് പോലെ വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞ് വൈകുന്നേരം വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. അതിനുശേഷം ഒരു എട്ടര മണിയോടുകൂടി ഇദ്ദേഹത്തിന് വീടിൻ്റെ മുകളിൽ ഡ്രസ്സ് മേഞ്ഞിരിക്കുന്ന ഭാഗത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അപ്പോൾ മുഴുവൻ നാട്ടുകാരും എന്താണ് ഇതിൻ്റെ കാരണം? കാരണം നിരവധിയായ പ്രതിസന്ധികളിലൂടെ കടന്നു വന്നൊരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആത്മഹത്യ ചെയ്യുന്ന ഒരാളല്ല. അപ്പൊ ഏത് തരത്തിലുള്ള മാനസിക സമ്മർദ്ദമാണ് പോലീസ് നൽകിയത്? എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു നടപടിയെടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യാൻ്റെ കാരണം എന്താണെന്ന് ബോധ്യപ്പെടാതെ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് ഏറ്റുവാങ്ങാൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളുമായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും തീരുമാനം. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മരിച്ച ലിൻ്റോ നിങ്ങളുടെ ഇതിലെ ഡ്രൈവറായിരുന്നു.
നാല് വർഷമായിട്ട് എൻ്റെ ഡ്രൈവറാണ്. അന്ന് ഈ പ്രശ്നം നടന്നു അന്ന് പിടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ അന്ന് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വണ്ടിക്ക് ഓട്ടം വേണ്ടി പോലെയാണ് ആളുണ്ടായിരുന്നത്. ഒമ്പത് മണിക്ക് ശേഷം കുറ്റിച്ചിറ പമ്പിൽ നിന്നാണ് ഞങ്ങൾ പിരിഞ്ഞു പോയത്. അവൻ നേരെ വീട്ടിൽ പോയി ചെയ്തത്. രണ്ട് ദിവസം പിന്നെ വിളിച്ചിട്ട് പിന്നെ കിട്ടിയില്ല. പിന്നെ വന്നപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞത് അന്ന ഒരു പത്തര ആയപ്പോൾ വീട്ടിൽ വന്ന് എടുത്ത് വിളിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്ക് ശേഷം, രാത്രി ഒരു മണിക്ക് ശേഷം മൂന്ന് മണി എന്നൊക്കെ പറയുന്നത് അവനവിടെ തിരിച്ചുകൊണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടില്ല, അവനെ കുറ്റിച്ചിറ ഇങ്ങനെ ജീപ്പിലിട്ട് കറക്കി കൊണ്ടാക്കിയെന്ന് പറഞ്ഞു. അതിനുശേഷം ആൾ വണ്ടി ഓടിക്കാൻ വന്നില്ല. പിന്നെ വ്യാഴാഴ്ച വിളിച്ച് കൈ കാലം പിടിച്ചിട്ടാണ് ആൾ വന്നത്. വന്നപ്പോൾ തുടങ്ങി ആൾക്ക് ഭയങ്കര ഭയം കാര്യങ്ങളാണ് ആൾക്ക്. അങ്ങനെയൊക്കെ നിൽക്കുന്നു.
പിന്നെ അതിനുശേഷം വിളിച്ചിട്ടില്ല.
ഏഹ് അല്ല, ഇന്നലെയും കൂടി എൻ്റെ കൂടെ നിലവിൽ വണ്ടി ഓടിക്കാൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിനുശേഷം ആ
ഇന്നലെ വന്ന് വണ്ടി ഓടിച്ചിട്ട് എൻ്റെ അടുത്ത് അവൻ്റെ പണിക്കാശൊക്കെ വാങ്ങിച്ച ആൾ തിരിച്ചു പോയി. എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പിന്നെ വൈകിട്ട് പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇപ്പോഴും ആകെ എങ്ങനെയായിരുന്നൊരു രീതി?
ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ആള് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പേടിയും പ്രശ്നമായിട്ട്. പിന്നെ അതുപോലെ സാറേ കുറ്റിച്ചിറക്കി ആള് വണ്ടി കൊണ്ട് ഓടാൻ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ വെളിക്കുള്ള സ്റ്റേഷൻ വരെ പോകണില്ല എന്ന് എന്നോട് പറയുകയും ചെയ്തു. പേടിയാണ് മെയിൻ കാരണം. എന്നിട്ടുണ്ടായെന്ന് അറിയില്ല, കൊണ്ടുപോയിട്ട് എന്നിട്ടാന്ന് കാര്യങ്ങളൊന്നും അറിയില്ല.
പോസ്റ്റ്മോർട്ടം ചെയ്യില്ല. ഏയ് ഇല്ല, ഇല്ല, ഏയ് നടക്കില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല.
സാറേ, നിങ്ങൾ നിങ്ങൾ ഇന്നലെ അവൻ മരിച്ചു.
ഇതിന്റെ കറക്റ്റായിട്ട് നിങ്ങൾ തെളിവ് തന്നാൽ മാത്രം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മതി.
നിങ്ങൾ അവൻ നിങ്ങൾ വീട്ടിൽ പോയിണ്ടായോ? നിങ്ങൾ ആ വീട്ടിൽ നിന്ന് കയറിയോ? ഇന്നലെ വന്നോ? ഇന്നലെ മരിച്ചതാ.
ഏഹ് ആ അവൻ അവന്റെ ഒപ്പം വരട്ടെ, അവന്റെ ഒപ്പം വരട്ടെ, അവന്റെ ഒപ്പം വരട്ടെ.
നിങ്ങൾ ഇൻഫോം ചെയ്യുന്നുണ്ട്. ഇന്ന് പോയിടാ, ഇന്ന് ഇന്നലെ പോയിട്ട് ഇന്ന് പോയിട്ടോ? അതല്ല, ഈ ഞായറാഴ്ച ഈ സംഭവം നടക്കുമ്പോ ഈ പ്രതികള് അങ്ങനെ കേട്ടോ.
നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയാ
ഈ ഈ പ്രശ്നം നടക്കുന്ന, ഈ വെട്ട് നടക്കുന്നതിന് മുമ്പ് തലേദിവസം ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ സ്റ്റേഷനിലേക്ക് നൂറ് വട്ടം വിളിച്ചിട്ടുണ്ടവര്. ഏഹ് നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. ഈ പ്രശ്നം നടക്കുന്ന തലേദിവസം ഈ ചെക്കൻ വന്നിട്ടുണ്ടായില്ല. ഒരു കട പൂ- അടച്ചു പൂട്ടി ഒരു ജംഗ്ഷനല്ലേ? നിങ്ങളല്ലേ ഞങ്ങൾക്ക് ഒരു നീതി തരുന്ന ആൾക്കാര്. നിങ്ങൾ ആ കട പൂട്ടി പോയിട്ട് അവൻ അവിടെ മറ്റേ അവിടെ പോയിട്ട് ഉല്ലസിക്കുകയായിരുന്നു. ഏഹ് എന്നിട്ട് അവര് പോയിട്ട് കട താക്കോല് ഹിന്ദിക്കാരുണ്ട്, ഹിന്ദിക്കാരൻ മർദ്ദിച്ചു. ഏഹ് എന്നിട്ട് ഇവര് വന്നിട്ട് ഈ സംഭവം ഏഹ് തല്ലിയതവരെ. അവർ തല്ലിയെന്ന് ഞങ്ങൾ തല്ലി തല്ലിയെന്ന് പറയണ, ഈ പ്രതികൾ തല്ലിയെന്ന് പറയണ. അതിൽ പ്രതികൾ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ എന്തൊക്കെ ഇത് ഏഹ് എന്നിട്ട് അന്ന് അന്ന് അല്ലെന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അന്ന് ഈ പ്രതി ഇതിന്റെ വണ്ടി
നിങ്ങൾ വിചാരിച്ചില്ലെങ്കിലും അന്വേഷണത്തിന്റെ കാര്യത്തിൽ കൊണ്ടുപോയിട്ടുണ്ടോ?
ആ, ശരി. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ പ്രതികരിക്കുന്ന മനസ്സിലായി, നിങ്ങളുടെ ഫ്രണ്ടാണ് കാര്യങ്ങളൊക്കെ.
ആ, അതെ
പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാന്ന് പറയുന്നത് അതാ അതാണ് ബുദ്ധിമുട്ട്.
അതെ, അത് ആലോചിക്കാം, അത് നോക്കാം.
ഈ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാന്ന് പറയുമ്പോഴല്ലേ, ഏഹ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദിച്ചിട്ടുണ്ടാവും.
ഇവൻ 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 പ്രതി ഇവൻ പ്രതിയാണോ? പ്രതിയാണോ? ഇവൻ പ്രതിയാണോ? പ്രതിയാണോ? പ്രതിയാണോ?
അന്വേഷണം ഭാഗമായിട്ട് ചോദിക്കേണ്ടി ഇനി പത്ത് മണി രാത്രി നിങ്ങൾ
അല്ല, പ്രതിയായി ചെയ്തിട്ടില്ല, പ്രതിയായി ചെയ്തിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത് അവിടെ
നോക്കിക്കോ. എന്ത് കാര്യമാണ്?